ഹായ്, ഇന്ന് ഡയമണ്ട് ബ്രേസ്ലെറ്റും കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇതിൽ rose gold yellow gold mix ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്ത്, അതായത് നോർമൽ ഒരു വേറൊരാളെ സഹായം കൂടാതെ നമുക്ക് തന്നെ തുറന്നിടാൻ പറ്റുന്ന മോഡൽസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വെയിറ്റും സെന്റും മാത്രം ഞാൻ പറഞ്ഞുതരാം, മോഡലും പറഞ്ഞുതരാം. റേറ്റ് പറയാൻ പറ്റില്ല, കാരണം റേറ്റ് ഫ്ലക്ച്വേഷൻ വന്നുകൊണ്ടിരിക്കുന്ന കാരണം എനിക്ക് കറക്റ്റ് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് പീസാണോ ആ ടൈമിങ്ങിൽ വരുന്ന ടൈം മാത്രം ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ, കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ റേറ്റ് ആയിട്ട് പറഞ്ഞുതരാൻ പറ്റും. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് മൂന്നര ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. റോസ് ഗോൾഡ് ആണ്. ഇതിൽ സ്ക്വയർ ആണ് ഇതിന്റെ മെയിൻ ഡിസൈൻ, സ്ക്വയർ സ്ക്വയർ ഷേപ്പിലാണ്. സെന്റ് പറയുകയാണെങ്കിൽ അപ്രോക്സ് ഒരു പതിനേഴ് സെന്റോളം ഡയമണ്ട് വരുന്നുണ്ട്. അപ്പോൾ വലിയ റേറ്റ് വരില്ല, ഒരു ബിലോ ഫിഫ്റ്റിയോ സിക്സ്റ്റിയോ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ. അപ്പൊ നമ്മളൊരു ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ഇട്ട് മടുത്തോർക്ക് ഇതൊക്കെ ഇട്ട് ഫംഗ്ഷനോ അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ് ഇത് മുഴുവൻ. ഓക്കെ, ഇത് അങ്ങനത്തെ ഒരു മോഡലാണ്. സെക്കൻഡ് മോഡൽ ഇൻഫിനിറ്റി ടൈപ്പ് ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തന്നെ തുറന്നിടാവുന്ന മോഡലാണ് ഇത് കേട്ടോ. ഞാൻ ഈ ഒരു കൈ കൊണ്ട് രണ്ടും കൂടി നടക്കാത്തതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഇടാം, കണ്ടാ ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഓക്കെ, ഇതിന്റെ വെയിറ്റ് വരുന്നത് മൂന്നര ഗ്രാം പതിനാറ് സെന്റ്, ഓൾമോസ്റ്റ് സെയിം ബഡ്ജറ്റിന് ഇതിനും വരും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ പറഞ്ഞ പോലെ ഒരു സ്ക്വയർ തന്നെയാണ്. ഇത്തിരി നീളത്തിൽ സ്ക്വയർ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ ഡിസൈൻ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്താന്നുള്ളത് പറയാൻ പറ്റില്ല. മൂന്ന് എണ്ണൂറ്റി എൺപത് എട്ട് സെന്റാ. അപ്പൊ എനിക്ക് ഗോൾഡിന്റെ വെയിറ്റ് ഓൾമോസ്റ്റ് സെയിം ആണെങ്കിലും ഡയമണ്ട് പകുതി കുറവാണ്. അപ്പൊ അത്രയും റേറ്റ് കുറയും. ഡയമണ്ട് കുറയുമ്പോൾ തന്നെ ബഡ്ജറ്റ് ഓൾമോസ്റ്റ് കുറയും. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു റോസ് ഗോൾഡ് ആണ്. ഓക്കെ, ഇതിപ്പോ ഈ സൈസ് ആർക്കും ഇടാം. ഇപ്പൊ നമുക്കൊരു വണ്ണം വെച്ചവർക്കോ വണ്ണം കുറഞ്ഞവർക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് കസ്റ്റമൈസ് ചെയ്യേണ്ടി വരുള്ളൂ. അല്ലാത്ത കേസ് കോമൺ ആയിട്ട് എല്ലാവർക്കും ഇടാവുന്നതാണ്. ഓക്കെ, പിന്നെ പിന്നെ വേറൊരു പീസ് പറയാം, ഇത് തന്നെ പറയണമെന്നില്ല. ഇത് ഈ പറഞ്ഞ പോലെ കറക്റ്റ് സ്ക്വയർ ഷേപ്പാണ്. കറക്റ്റ് സ്ക്വയർ ഷേപ്പും അതിൻ്റെ ഉള്ളിലൊരു സ്ക്വയറിന്റെ തന്നെ ഒരു കട്ട വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഓപ്പൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്, ഈസി ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇതിന്റെ വെയിറ്റ് ഓൾമോസ്റ്റ് മൂന്നര ഗ്രാമും ഒരു പത്ത് പതിനഞ്ച് സെന്റ് തന്നെയാണ് ഡയമണ്ട്സ് വരെ. ബാർകോഡ് ഇല്ലാതെ പറഞ്ഞത് ചില പീസുകൾ പുതിയത് വരുന്നോണ്ടേ ബാർകോഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ, ഈ ഹാർട്ട് പറയാം. ഇതൊരു നാല് ഗ്രാമോളം വരുന്നുണ്ട്. പത്ത് സെന്റ് ഡയമണ്ട് ആണ് വരുന്നത്. ഇതിൽ ഹാഫ് പോർഷൻ ഡയമണ്ട് കൊണ്ട് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഹാഫ് പോർഷൻ ഡയമണ്ട് ഇല്ല. ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പീസാണ്, നല്ല ക്യൂട്ടാണ് കാണാൻ. യെല്ലോ ഗോൾഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രത്യേകത നമുക്കറിയാലോ, ഡയമണ്ട് ഇപ്പോൾ എയ്റ്റീൻ ക്യാരറ്റിലാണ് വരിക. ഡയമണ്ട് അധികം ഇന്ന് തെറിച്ച് പോവാതിരിക്കാതെ വേണ്ടിയിട്ടാണ് എയ്റ്റീൻ ക്യാരറ്റിൽ ചെയ്യുന്നത്. ഡയമണ്ട്സിനും റീസെയിൽ വാല്യൂ ഉണ്ട്. ഇനി എന്തെങ്കിലും പ്രോബ്ലംസോ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പ്രത്യേകം നോക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിൽ മേടിക്കാം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം, അതൊന്നും വിരോധമില്ല കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് ഒന്ന് ഒന്നെങ്കിൽ ഷോപ്പിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എമൗണ്ടുകളും കാര്യങ്ങളും പറഞ്ഞ് പൈസ അക്കൗണ്ടിലേക്ക് ഇട്ട് ഓക്കെ സെറ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സുകളോ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാൻ ഇന്ന ഓർണമെന്റ്സ് വേണം അല്ലെങ്കിൽ ഓർണമെന്റ്സ് വെച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.